ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആസ്തിക പർവത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സൂതനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. ആരാണ് ആസ്തിക മഹർഷി? സർപ്പങ്ങളെയെല്ലാം ജനമേജയ രാജാവ് സർപ്പസത്രം നടത്തി സർപ്പവംശം മുഴുവൻ ഒടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൽ നിന്നും ആസ്തിക മഹർഷിയാണ് ആ സർപ്പങ്ങളെ രക്ഷിച്ചത്. ആസ്തിക മഹർഷി സർപ്പങ്ങളെ രക്ഷിക്കാനുള്ള കാരണം എന്താണ്? ആരാണ് ആസ്തിക മഹർഷി? അതാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. സൂതൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ആസ്തിക മുനിയുടെ അച്ഛൻ ജരൽക്കാരു മുനിയായിരുന്നു. ജരൽക്കാരു മുനി പ്രജാപതിക്ക് തുല്യനും പ്രഭുവും ബ്രഹ്മചാരിയുമായിരുന്നു. അത്യുഗ്ര തപസ്വിയും കൂടെ ആയിരുന്നു ജരൽക്കാരു മുനി. വായു മാത്രം ഭക്ഷണമാക്കി ദേഹമെല്ലാം ശോഷിച്ച് അങ്ങനെ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ ഒരു മലയിടുക്കിൽ തല കീഴായി തൂങ്ങിക്കിടക്കുന്ന പിതൃക്കളെ ജരൽക്കാരു കണ്ടു. ജരൽക്കാരു അവരെടുത്ത് ചോദിച്ചു, ഈ മലയിടുക്കിൽ ഇങ്ങനെ തല കീഴായി തൂങ്ങിക്കിടക്കാൻ എന്താണ് കാരണം? പിതൃക്കൾ പറഞ്ഞു, യയാവരന്മാരെന്ന് പറയപ്പെടുന്ന ഞങ്ങൾ താപസന്മാരാണ്. ഞങ്ങൾക്കൊരു പുത്രനുണ്ടായിരുന്നു. അവന്റെ പേര് ജരൽക്കാരു എന്നായിരുന്നു. വിഡ്ഢിയായ അവൻ വിവാഹം കഴിക്കുന്നില്ല. പുത്രനുണ്ടാകാൻ വേണ്ടി വിവാഹം കഴിക്കാത്ത അവൻ കാരണമാണ് ഞങ്ങളിങ്ങനെ വംശപരമ്പരയിൽ പുത്രന്മാരില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതി വന്നത്. ഇത് കേട്ട് ജരൽക്കാരു പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്റെ പിതാമഹന്മാരാണ്. ജരൽക്കാരു എന്ന് പറയുന്നവൻ ഞാൻ തന്നെയാണ്. ഞാൻ എന്താണ് ഇനി നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? പിതൃക്കൾ പറഞ്ഞു, മക്കളുള്ളവർക്ക് കിട്ടുന്ന മുഖ്യമായ ഗതി ഒരിക്കലും ധർമ്മഫലം കൊണ്ടോ തപസമ്പത്ത് കൊണ്ടോ കിട്ടുകയില്ല. അതുകൊണ്ട് നീ മക്കളുണ്ടാകുവാൻ വേണ്ടി നല്ലൊരു വിവാഹം കഴിക്ക്. ജരൽക്കാരു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം. എന്റെ തന്നെ നാമമുള്ള, അതായത് ജരൽക്കാരു എന്നു പേരുള്ള ഒരു കന്യകയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. ഇതും പറഞ്ഞ് ജരൽക്കാരു പ്രപഞ്ചം ചുറ്റാൻ അങ്ങനെ ഇറങ്ങി നടക്കവേ ഇതറിയുന്ന വാസുകി ജരൽക്കാരുവിന്റെ അടുത്ത് വന്ന് പറയുകയാണ്, എന്റെ സഹോദരിയുടെ നാമം ജരൽക്കാരു എന്നാണ്. അങ്ങ് അതുകൊണ്ട് എന്റെ സഹോദരിയെ വിവാഹം കഴിച്ചാലും. ഇത് കേൾക്കുമ്പോൾ ജരൽക്കാരുവിനും വളരെയധികം സന്തോഷമായി. എല്ലാ വിധിപ്രകാരവും വാസുകിയുടെ സഹോദരിയെ ജരൽക്കാരു വിവാഹം കഴിച്ചു. അങ്ങനെ ജരൽക്കാരുവും ജരൽക്കാരുവും വിവാഹം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടെ കഴിയവേ വാസുകിയുടെ സഹോദരിയായ ജരൽക്കാരു ഗർഭിണിയായി.
അതിതേജസ്വിയായ ഒരു പുത്രനെ പ്രസവിച്ചു. ആസ്തികൻ എന്നവന് പേര് നൽകി. തപോനിധിയും മഹാത്മാവും വേദവേദാംഗ പാരംഗനും പിതൃമാതൃകുലോദ്ധാരകനുമായി സർവത്ര സമചിത്തനുമായി അവൻ വളർന്നു വന്നു. ആ ജരൽക്കാരുവിന്റെ പുത്രനാണ് ആസ്തിക മഹർഷി. ഇതിനിടയിലാണ് പാണ്ഡവ രാജാവായ പരീക്ഷിത്ത് മഹാരാജാവിനെ പാമ്പ് കടിച്ച് പരീക്ഷിത്ത് മഹാരാജാവ് മരിക്കുന്നത് അറിയുന്ന അദ്ദേഹത്തിന്റെ പുത്രനായ ജനമേജയ മഹർഷിയാണ് സർപ്പങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാനായി സർപ്പസത്രം നടത്തി ആ കത്തിയെരിയുന്ന അഗ്നിയിലേക്ക് സർപ്പങ്ങളെയെല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതറിയുന്ന ആസ്തിക മഹർഷിയാണ് ആ സർപ്പസത്രത്തിൽ നിന്നും ഈ സർപ്പങ്ങളെ മുഴുവനും രക്ഷിക്കുന്നത്.
ഇനിയാണ് ഗരുഡന്റെ കഥ തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ.